Welcome to R K's Stories.
മടിക്കേരിയിലെ നിഗൂഢതകൾ ഭാഗം പതിനെട്ട്. രചനയും അവതരണവും Raghudas Kattungal. പ്ലാനിൽ നിന്നും വ്യത്യസ്തമായി സാധുറാമിന് നിഷ്ഠയുടെ കൂടെ പോകേണ്ടി വന്നതുകൊണ്ട് ജഗത്തിന്റെ കൂടെ ശൈലേന്ദ്രൻ സാറാണ് ബുള്ളറ്റിൽ കയറിയത്. ബീഹാറിൽ കാത്തുനിന്ന നരേനും സെൽവനും നിഷ്ഠയോടൊപ്പം വണ്ടിയിലുണ്ടായിരുന്ന സാധുറാമും അവരെ പിന്തുടരുകയായിരുന്ന തനയെയും അങ്കിത്തും ഏറ്റവും പിന്നിൽ സഞ്ചരിച്ചിരുന്ന ജഗത്തും ശൈലേന്ദ്രൻ സാറും തമ്മിലുള്ള ആശയവിനിമയങ്ങൾ പേജറുകളിലൂടെ പോയിക്കൊണ്ടിരുന്നു. ബീഹാറിലെ ഫുൽവാരിയ ഡാമിലേക്ക് ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ യാത്രയുണ്ടായിരുന്നെങ്കിലും രാത്രി സമയമായതുകൊണ്ട് എങ്ങും നിർത്താതെ അതിവേഗം യാത്ര ചെയ്ത അവർ കാലത്ത് ആറു മണിയോടടുപ്പിച്ച് ബീഹാറിലെ ആ ഡാമിനടുത്തേക്ക് എത്തിച്ചേർന്നു. നേരം വെളുത്തു വരുന്ന ആ സമയത്ത് ഡാമും അതിനു ചുറ്റുവട്ടവും വിജനമായിരുന്നു. ടൂറിസ്റ്റുകൾ വരുമ്പോൾ തടാകത്തിൽ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന തോണികൾ കരയോട് ചേർന്ന് കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതിനടുത്തുള്ള കുന്നിനോട് ചേർന്ന് സാധുറാം ഇന്നോവ ഒതുക്കി നിർത്തി. അവരെയും കാത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. സാധുറാം പറഞ്ഞതനുസരിച്ച് കറുത്ത തുണി കൊണ്ട് കണ്ണുകൾ മൂടിക്കെട്ടിയ മിലിയെയും കൂട്ടി നിഷ്ഠി ഇന്നോവയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. കൂടെ സാധുറാമിന്റെ നാല് കൂട്ടാളികളും. അവരെ കാണാൻ പാകത്തിൽ അല്പം അകലെയായി തനയെയും അങ്കിത്തും നിലയുറപ്പിച്ചപ്പോ കുന്നിന്റെ മറവിലായി ഒരു ജീപ്പിൽ നരേനും സെൽവനും കാത്തുനിന്നു. പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും ജഗത്തിനെയും ശൈലേന്ദ്രൻ സാറിനെയും കാണാതെ തനയെയും അങ്കിത്തും അസ്വസ്ഥരായി. അല്പനേരത്തെ കാത്തുനിൽപ്പിന് അറുതി വരുത്തിക്കൊണ്ട് തടാകത്തിലൂടെ ആരോ ഒരു വഞ്ചി തുഴഞ്ഞു വരുന്നത് അവർ കണ്ടു. ആ സമയത്ത് തന്നെ അങ്ങേക്കരയിൽ നിന്നും ശക്തിയേറിയ ഒരു പ്രകാശം തെളിഞ്ഞ് കെട്ടു. അത് നിഷ്ഠിക്കുള്ള സിഗ്നലാണെന്ന് തിരിച്ചറിഞ്ഞ അവരെല്ലാം ജാഗരൂകരായി. ആ സമയത്ത് ജഗത്തിന്റെ ബുള്ളറ്റ് തനയെയും അങ്കിത്തും കാത്തുനിന്നിരുന്ന ആ മരക്കൂട്ടങ്ങൾക്ക് അടുത്തേക്കെത്തി. ബുള്ളറ്റിൽ ജഗത്തിനെ മാത്രം കണ്ട അവരുടെ മുഖങ്ങൾ ചുളിഞ്ഞു. ശൈലേന്ദ്രൻ സാറിന് ഇടയ്ക്ക് വെച്ച് സുഖമില്ലാതെ ഇത്രയും ദൂരം ബുള്ളറ്റിൽ യാത്ര ചെയ്തുകൊണ്ടാകാം. എന്നിട്ട് പുള്ളിക്കാരൻ എന്ത് ചെയ്തു? തനയെ അവനോട് ചോദിച്ചു. ചെറിയൊരു ഹോസ്പിറ്റലിൽ ഇറക്കിയിട്ടുണ്ട്. കാത്തു നിൽക്കാൻ സമയമില്ലായിരുന്നുകൊണ്ട് ഞാനിങ്ങ് പോന്നു. ജഗത്തിന്റെ മറുപടി കേട്ട് കൂടുതൽ ചോദ്യങ്ങൾക്ക് നിൽക്കാതെ അവർ തടാകത്തിലൂടെ വന്നുകൊണ്ടിരുന്ന ആ തോണിയെ ശ്രദ്ധിച്ചു. അടുത്തെത്താറായതും ആ തോണിയിൽ ഒരാൾ മാത്രമേ ഉള്ളൂ എന്ന് അവർ കണ്ടു. ഇന്നോവയിൽ നിന്നും സാധുറാമും കൂടി ഇറങ്ങുന്നതും അവർ ശ്രദ്ധിച്ചു. തോണിയിൽ കയറ്റിയാണ് മിലിയെ കൊണ്ടുപോകുന്നതെങ്കിൽ അങ്ങേക്കരയിലേക്കെത്താൻ റോഡിലൂടെ വളഞ്ഞുചുറ്റി പോകേണ്ടി വരുമെന്ന് ജഗത്ത് കണക്ക് കൂട്ടുന്നതിനിടയിലാണ് സൈലൻസർ പിടിപ്പിച്ച ഒരു സ്നൈപ്പറിൽ നിന്നുമുള്ള പതിഞ്ഞൊരു വെടിയൊച്ച അവന്റെ കാതുകൾ പിടിച്ചെടുത്തത്. അല്പം മുന്നിലായി സാധുറാം പിടഞ്ഞു വീഴുന്നത് കണ്ടതും ജഗത്തിന്റെയും ബാക്കിയുള്ളവരുടെയും കൈകൾ തോക്കുകളിലേക്ക് നീണ്ടു. സൈലൻസർ പിടിപ്പിച്ചിട്ടുള്ള സ്നൈപ്പർ ആയതുകൊണ്ട് തന്നെ ആ പതിഞ്ഞ വെടിശബ്ദം കേട്ട സ്ഥലം കൃത്യമായി തിരിച്ചറിയാൻ അവർക്ക് സാധിച്ചില്ല. ചുറ്റുമുള്ള സ്ഥലങ്ങളിലേക്ക് ജഗത്തിന്റെ കണ്ണുകൾ സഞ്ചരിച്ചു. അവർ നിൽക്കുന്നതിനടുത്തായി ഒരു ചെറിയ കുന്നുണ്ട്.
അല്പം ദൂരത്തായി ഡാമുണ്ട്. പിന്നീട് കുറച്ച് അകലെയായി മരങ്ങളും നിൽപ്പുണ്ട്. ഇതിൽ കുന്നിൻ മുകൾ ഒഴിച്ച് ബാക്കി എവിടെ നിന്ന് വേണമെങ്കിലും ആകാം ആ വെടിയുണ്ട ചീറിപ്പാഞ്ഞു വന്നത്. ആലോചിച്ചു നിൽക്കുന്നതിനിടയിൽ സാധുറാമിന്റെ കൂടെ ഉണ്ടായിരുന്നവരും പിടഞ്ഞു വീഴുന്നത് അവർ കണ്ടു. ഒളിഞ്ഞിരിക്കുന്ന സ്ഥലത്തു നിന്നും വെളിയിൽ വന്നാൽ അവർക്കും വെടിയേൽക്കുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെ എന്തു ചെയ്യണമെന്നറിയാതെ അവരെല്ലാം പകച്ചു നിന്നു. ആ സമയത്താണ് അപ്പുറത്തുള്ള മരക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നും ഒരു ബൈക്ക് ചീറിപ്പാഞ്ഞു വന്ന് നിഷ്ടിയുടെ അടുത്തേക്ക് ബ്രേക്കിട്ട് നിന്നത്. കറുത്ത കോട്ടും പാന്റും ഹെൽമറ്റും ധരിച്ച ഒരാളായിരുന്നു അത് ഓടിച്ചത്. മിലിയെ വലിച്ച് ആ ബൈക്കിലേക്ക് കയറ്റിയിരുത്തിയിട്ട് നിഷ്ടി ആ ബൈക്കിന്റെ പുറകിലേക്ക് കയറുന്നത് അവർ കണ്ടു. ബൈക്ക് റേസായി മുന്നിലേക്ക് കുതിച്ചു. സ്വന്തം ജീവനെക്കുറിച്ച് ഓർക്കാതെ ജഗത്ത് തന്റെ ബുള്ളറ്റിലേക്ക് ചാടിക്കയറി. കുന്നിന്റെ മറവിൽ നിന്നും നരേനും സെൽവനും കയറിയ ജീപ്പ് റോഡിലേക്ക് ചാടിക്കയറി വരുന്നത് അവൻ കണ്ടു. തനയോടും അങ്കിത്തിനോടും അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞിട്ട് ജഗത്ത് ബുള്ളറ്റ് മുന്നോട്ടേക്കെടുത്തു. മിലിയെയും കൊണ്ട് പാഞ്ഞുപോയ ബൈക്കിന് പിന്നാലെ നരേന്റെ ജീപ്പ് പൊടി പറത്തി പാഞ്ഞു. അവർക്ക് പുറകിലായി ജഗത്തിന്റെ ബുള്ളറ്റ് ഒരു മുരൾച്ചയോടെ ഇപ്പുറത്തെ മരക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നും റോഡിലേക്ക് ചാടിക്കയറി. സ്നൈപ്പറിൽ നിന്നുമുള്ള പതിഞ്ഞ വെടിയൊച്ചകൾ അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. അതിൽ ചിലതൊക്കെ മുന്നിൽ പോയിക്കൊണ്ടിരുന്ന ജീപ്പിൽ തട്ടി തെറിക്കുന്നതും മറ്റു ചിലതൊക്കെ തന്റെ അടുത്തുകൂടെ പാഞ്ഞു പോകുന്ന ശബ്ദവും അവൻ കേട്ടു. പാഞ്ഞു പോകുന്ന വണ്ടികൾക്കിടയിലേക്ക് പെട്ടെന്നാണ് ഇടറോഡിൽ നിന്നും ഒരു ട്രക്ക് ഓടിക്കയറി വന്നത്. നടുവിൽ പോയിക്കൊണ്ടിരുന്ന നരന്റെ ജീപ്പിലേക്ക് ആ ട്രക്ക് അതിവേഗം ഇടിച്ചു കയറി. വാഹനങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്നതിന്റെ കാതടപ്പിക്കുന്ന ശബ്ദം ആ വിജനതയിൽ മുഴങ്ങി. തൊട്ടുമുന്നിൽ നരന്റെ ജീപ്പ് മുകളിലേക്ക് ഉയർന്ന് വട്ടം കറങ്ങി. ജഗത്തിന്റെ ബുള്ളറ്റ് അതിനടിയിൽ കൂടി അവരെ കടന്നുപോയി. ബുള്ളറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ അവൻ തോക്ക് വലിച്ചെടുത്ത് ആ ട്രക്ക് ഡ്രൈവറുടെ നേരെ നീട്ടി കാഞ്ചി വലിച്ചു. ഇടിയുടെ ആഘാതത്തിൽ പൊട്ടിയിരുന്ന ചില്ല് തകർത്തുകൊണ്ട് ആ ബുള്ളറ്റ് ഡ്രൈവറുടെ നെഞ്ചിൽ തുളച്ചു കയറി. ജീപ്പിൽ നിന്നും നരേനും സെൽവനും തെറിച്ച് പുഴയിൽ വീഴുന്നത് പിന്നിൽ നിന്നിരുന്ന തനയും അങ്കിത്തും കണ്ടു. വെള്ളത്തിലേക്ക് ചെന്ന് വീണ അവരുടെ മുകളിലേക്ക് അടുത്ത നിമിഷം ആ ജീപ്പും പതിച്ചു. മുന്നിൽ ഉയർന്ന പൊടിപടലങ്ങളിൽ തനയുടെയും അങ്കിത്തിന്റെയും കാഴ്ച മറഞ്ഞു. പറഞ്ഞു വന്നത് നിർത്തി ശ്രാവണി കണ്ണുകളടച്ച് നിശബ്ദയായി. അവളുടെ കണ്ണുകളിൽ പൊടിച്ചു വന്ന തുള്ളികൾ പുറത്തേക്ക് വീഴാൻ തയ്യാറായി തുളുമ്പി നിന്നു. ഓ, അപ്പോ അതായിരുന്നു നരേനെ കോമയിലാക്കിയ അപകടം അല്ലേ? സർവമതന്റെ ചോദ്യത്തിന് കണ്ണുകൾ തുടച്ചുകൊണ്ട് ശ്രാവണി തലകുലുക്കി. അത് മാത്രമല്ല സാർ, ദിനൂപ് പറഞ്ഞത് കേട്ട് അയാളുടെ നോട്ടം അവനിലേക്ക് വീണു. നിഷ്ടി പിടിച്ചുകൊണ്ടുപോയ മിലിയെയും അവരെ പിന്തുടർന്നു പോയ ജഗത്തിനെയും പിന്നീട് ആരും കണ്ടിട്ടില്ല. ദിനൂപ് പറഞ്ഞു നിർത്തി. മണ്ടത്തരമായി പോയി ആ ചെയ്തത്. ആരോടെന്നില്ലാതെ സർവമതൻ അത് പറഞ്ഞപ്പോ അത് ശരിവെക്കും പോലെ ഇരുവരും നിശബ്ദരായിരുന്നു. നേരെ ചെന്ന് അവരുടെ വായ്ക്കകത്തേക്ക് കയറിക്കൊടുത്തതാ പറ്റിയത്. അതും രണ്ട് I P S ഓഫീസർമാർ, കൂടെ കുറെ മണ്ടന്മാരായ പോലീസ് ഉദ്യോഗസ്ഥരും. എന്തായാലും കൊള്ളാം. അതിനും അവർ മറുപടിയൊന്നും പറഞ്ഞില്ല.
ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിയിച്ചത് ആ തനയയും അങ്കിത്തും കൂടിയാണോ?
അല്ല സർ, ജഗത്ത് വിളിച്ചു പറയുകയായിരുന്നു. മിലിയെയും കൊണ്ടുപോയ ബൈക്ക് നേരെ പോയത് കൈമുറിയിലേക്കായിരുന്നു. മിലിയെയും കൊണ്ടവര് അവിടുത്തെ വനത്തിനുള്ളിലേക്ക് പ്രവേശിച്ചെന്നും താൻ അവരെ പിന്തുടരാൻ പോവുകയാണെന്നും ജഗത്ത വിളിച്ചു പറഞ്ഞത്.
ഒരാഴ്ചക്കുള്ളിൽ തന്നെ പറ്റി വിവരമൊന്നും ലഭിച്ചില്ലെങ്കിൽ സാറിനെ ഒന്ന് കാണണമെന്നും നരേൻ അപകടത്തിൽപ്പെട്ടുവെന്ന വിവരവും ജഗത്ത് തന്നെയാ ഞങ്ങളോട് പറഞ്ഞത്. ദിനൂപ് കൂട്ടിച്ചേർത്തു. അപ്പോ നരേനെ ആരാ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തത്? നാട്ടുകാരാണ് നരേനെ ഹോസ്പിറ്റലിലാക്കിയത്. അതൊക്കെ ഞങ്ങൾ കൊൽക്കത്തയിൽ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്. അവിടുന്ന് നരേന്റെ പേരൻസും ഞങ്ങളും ചേർന്ന് ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു. അപ്പോ ആ ശൈലേന്ദ്രനും പിന്നെ തനയുമൊക്കെ? അറിയില്ല സർ. നരേന്റെ കൂടെ ഉണ്ടായിരുന്ന സെൽവൻ മരിച്ചുപോയെന്നാ അറിഞ്ഞത്. പക്ഷേ ശൈലേന്ദ്രൻ സാറിനെയും മറ്റു രണ്ടുപേരെയും കാണുവാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. അവർ സ്ഥലത്തില്ലെന്ന് അറിഞ്ഞത്. മാത്രമല്ല ഞങ്ങൾ നരേനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള തിരക്കിലായിരുന്നു. ഉം, എന്തായാലും എനിക്ക് ആദ്യം ആ നരേനൊന്ന് കാണണം. സർ, നരേൻ ഇപ്പോഴും കോമയിലാണ്. അറിയാം, എനിക്ക് പുള്ളി ഒന്ന് കണ്ടാൽ മാത്രം മതി. അവിടെ നിന്ന് തന്നെ തുടങ്ങാം നമുക്ക് അന്വേഷണം. അപ്പോ സാറ് കേസ് ഏറ്റെടുക്കുകയല്ലേ? തീർച്ചയായും. <laughs> എന്റെ അന്വേഷണ ജീവിതത്തിലെ ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കേസ് ഞാൻ കണ്ടിട്ടേ ഇല്ല. I am so thrilled. <laughs> ഇരു കൈകളും നീട്ടി കുടഞ്ഞുകൊണ്ട് സർവമതൻ എഴുന്നേറ്റു. Kotak Institute of Medical Science ഹോസ്പിറ്റലിൽ നരേനെ കിടത്തിയിരിക്കുന്ന മുറിയിലേക്ക് ശ്രാവണിയോടും ദിനൂപിനോടുമൊപ്പം സർമോദനൻ കയറി ചെല്ലുമ്പോൾ മുറിയിൽ സനികയും നരേന്റെ അമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. പലതരത്തിലുള്ള ഉപകരണങ്ങളിൽ നിന്നുമുള്ള വയറുകൾ പിടിപ്പിച്ച ശരീരവുമായി നരേൻ ആ മുറിയിൽ കോമയിൽ കിടപ്പുണ്ടായിരുന്നു. അവരെ കണ്ട് സനികയും അമ്മയും എഴുന്നേറ്റു.
ഒരു മിനി I C U ഈ മുറിയിൽ പ്രത്യേകം അറേഞ്ച് ചെയ്തിരിക്കുക.
ശ്രാവണി പറഞ്ഞത് കേട്ട് തലകുലുക്കിയെങ്കിലും സർവമതന്റെ നോട്ടം സനികയിലായിരുന്നു. ഇയാളാണല്ലേ സനിക? ആ ചോദ്യത്തിന് അതേ എന്നവൾ തലകുലുക്കിയപ്പോ മറ്റാരെയും ശ്രദ്ധിക്കാതെ അയാൾ നേരെ അവൾക്ക് മുന്നിലേക്ക് ഒരു കസേര വലിച്ചിട്ടിട്ട് അതിലേക്കിരുന്നു. നമ്മുടെ മിട്ടുവും ടിനുവും എന്തെടുക്കുന്നു? അപ്രതീക്ഷിതമായ ചോദ്യം കേട്ട് സനിക പകപ്പോടെ അങ്ങേരെ നോക്കി. ആ റോഡ് വൈലറുകളെ അവറ്റകള് നാട്ടിൽ തന്നെയാണല്ലേ? കേസിനാസ്പദമായി എന്തെങ്കിലും ചോദിക്കുകയോ അന്വേഷിക്കുകയോ കട്ടിൽ കോമയിൽ കിടക്കുന്ന നരേനെ ഒന്ന് ശ്രദ്ധിക്കുകയോ ചെയ്യാതെ സനികയുടെ വീട്ടിലെ റോഡ് വൈലറുകളെ പറ്റി ചോദിക്കുന്നത് കേട്ട് മുറിക്കകത്ത് നിന്നിരുന്നവർ ആശ്ചര്യത്തോടെ പരസ്പരം നോക്കി. അവരെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം. ജഗത്തിനെ അവസാനമായി കാണാതായി എന്ന് പറയുന്ന കാട്ടിനുള്ളിൽ അന്വേഷിക്കാൻ അവർ കൂടെയുള്ളത് നല്ലതാ.
സർ, ആ കാട്ടിലെ അവിടുത്തെ പോലീസുകാര് പോലീസ് നായ്കളെയൊക്കെ കൂട്ടി കുറെ അന്വേഷിച്ചതാ. പക്ഷേ
ശേ, ഏയ് മതി, നിർത്ത്. ശ്രാവണി പറഞ്ഞതിനെ കൈയുയർത്തി തടഞ്ഞുകൊണ്ട് സർവമദനൻ ഈർഷ്യയോടെ തലയിളക്കി. കേസ് നിങ്ങൾ എന്നെ ഏൽപ്പിച്ചില്ലേ? പോലീസുകാർ അന്വേഷിച്ചിട്ട് നടക്കാതെ വന്നപ്പോ ആണല്ലോ എന്നെ അന്വേഷിച്ച് നിങ്ങൾ വന്നത്. ഇനിയിപ്പോ ഞാൻ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകാം. ദിനൂപ് കണ്ണുകളടച്ച് കാട്ടുക കൂടി ചെയ്തതോടെ ശ്രാവണി അങ്ങേര് പറഞ്ഞത് ശരിവെച്ചു.
ശരി സാർ.
ആ സനികയുടെ ആ റോഡ് വൈലറുകൾക്ക് സ്നിഫിങ്ങിൽ ട്രെയിനിങ് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല സാർ, പക്ഷേ എന്തെങ്കിലും ഒളിപ്പിച്ചു വെച്ചാൽ രണ്ടും കൂടി മണത്ത് കണ്ടുപിടിക്കും.
ആ, അതാ അവറ്റകളുടെ പ്രത്യേകത. നോക്കാം. അതും പറഞ്ഞിട്ട് സർവമതൻ എഴുന്നേറ്റ് പുറത്തേക്ക് നടക്കാൻ തുനിഞ്ഞു.
സർ, നരേനെ കുറിച്ച് ഒന്നും ചോദിച്ചില്ല.
ശ്രാവണി വീണ്ടും ഇടയ്ക്ക് കയറിയപ്പോ അങ്ങേരവളെ തുറിച്ചു നോക്കി. അതോടെ വായ പൂട്ടി അവളെ തിരിഞ്ഞു നോക്കാതെ അങ്ങേര് പുറത്തേക്കിറങ്ങി. ഇങ്ങേരെന്താ ഇങ്ങനെയെന്ന് ചോദിക്കും പോലെ സനിക്ക് കൈമലർത്തി കാട്ടിയെങ്കിലും കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ ശ്രാവണിയും ദിനൂപും പുറത്തേക്കിറങ്ങി. ഇന്ന് തന്നെ നമുക്ക് ആ ബേളൂർ സോംവാർപേട്ട് പോലീസ് സ്റ്റേഷനിൽ ഒന്ന് പോകണം. എന്തിനെന്ന ചോദ്യം സ്ഫുരിക്കുന്ന കണ്ണുകളുമായി ശ്രാവണിയും ദിനൂപും സർവമതന്നെ നോക്കി. അന്ന് രാത്രി ഒരുത്തനെ കാണാൻ ജഗത്ത് പോയി എന്ന് പറഞ്ഞല്ലോ. അവൻ ആക്സിഡന്റിൽ മരിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ച് അവിടുത്തെ ഇൻസ്പെക്ടറോടൊന്ന് അന്വേഷിക്കാമെന്ന് കരുതി.
സർ, അന്ന് രാത്രി ആ റോഡിൽ അങ്ങനെ ഒരു ആക്സിഡന്റ് നടന്നതായിട്ട് പിറ്റേ ദിവസം യാതൊരു വാർത്തയും വന്നിരുന്നില്ല. പോലീസിലും അത്തരമൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടില്ലാത്തത് കൊണ്ട് അവരതേക്കുറിച്ച് അന്വേഷിച്ചിട്ടുമില്ല.
വെരി ഗുഡ്, അത് ഇഷ്ടപ്പെട്ടു. സർവമദനൻ ആലോചനയോടെ തലകുലുക്കി. എന്തായാലും നമുക്ക് ആ പോലീസ് സ്റ്റേഷനിൽ കയറുമെന്ന് നോക്കാം. അത് കഴിഞ്ഞ് ആ മടത്തിപ്പറമ്പിൽ പ്രതാപൻ രാഘവേന്ദ്രന്റെ വീട്ടിലും ഒന്ന് പോകാം. ഈ പറഞ്ഞ പ്രതാപശാലിയെ നേരിട്ടൊന്ന് കാണാൻ ഒരാഗ്രഹം.
സർ, ഞങ്ങളും വന്നോട്ടെ?
ശ്രാവണി ഇത് ചോദിച്ചപ്പോ പുള്ളിക്കാരൻ തല കുലുക്കി. പിന്നെന്താ, വന്നോളൂ. സോംവാർപേട്ട് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ മധുദേവ എന്നെഴുതിയ മുറിക്ക് വെളിയിൽ കാത്തു നിൽക്കുമ്പോൾ ശ്രാവണിയുടെ കണ്ണുകൾ സ്റ്റേഷനകം പരിശോധിക്കുകയായിരുന്നു. റോസ് കളർ ചായമടിച്ച പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ പല ആവശ്യങ്ങൾക്കായി വന്നിട്ടുള്ള ആളുകളുടെ തിരക്കായിരുന്നു. അവിടെ ഒരു ഭാഗത്തായി ഏതോ കുറ്റകൃത്യം ചെയ്ത മൂന്ന് നാല് പേരെ കൈവിലങ്ങിട്ട് നിർത്തിയിട്ടുണ്ട്. കാത്തു നിൽക്കുന്നതിനിടയിൽ മുറിക്കകത്തു നിന്നും പുറത്തേക്ക് വന്ന പോലീസുകാരൻ അകത്തേക്ക് കയറിക്കൊള്ളാൻ പറഞ്ഞു. സർവമതനോടുള്ള ബഹുമാനം അയാളുടെ വാക്കുകളിൽ പ്രകടമായിരുന്നു. അകത്തേക്ക് അവർ കയറി ചെല്ലുമ്പോൾ കപ്പടമീശക്കാരനായ മധുദേവ മേശക്കപ്പുറത്തെ കസേരയിൽ എഴുന്നേറ്റ് നിൽപ്പുണ്ടായിരുന്നു. ഷെയ്ഖാനെ നീട്ടിപ്പിടിച്ച കൈകളുമായി നിൽക്കുന്ന അയാളുടെ മുഖത്ത് സന്തോഷവും ബഹുമാനവും നിറഞ്ഞിരുന്നു. ദിനൂപ് ആശ്ചര്യത്തോടെ ശ്രാവണിയെ നോക്കി. ഈ സർവമതനൻ ഇത്രയ്ക്ക് കേമനാണോ എന്നതായിരുന്നു ആ നോട്ടത്തിന്റെ അർത്ഥം. വറു വറു സാർ, നീങ്ക വരുമെന്ന് എസ് പി സാർ വിളിച്ചിരുന്നു. തമിഴ് ചുവയുള്ള മലയാളത്തിൽ മധുദേവ അവരെ സ്വാഗതം ചെയ്തു. അയാൾക്ക് ഷെയ്ഖാന് നൽകിയിട്ട് സർവമതനൻ കസേരയിലേക്ക് ഇരുന്നു. ഇൻസ്പെക്ടറും ഇരുന്നതിന് പിന്നാലെ ദിനൂപും ശ്രാവണിയും സർവമതനൻ ഇരുന്നതിന് തൊട്ടടുത്തുള്ള കസേരകളിലേക്ക് ഇരുന്നു. സൊല്ലു സാർ, എന്താണ് പ്രശ്നം? രണ്ട് മാസം മുൻപ്, അതായത് കഴിഞ്ഞ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി അർദ്ധരാത്രി ജൂനിയർ കോളേജിൽ ഗ്രൗണ്ടിനടുത്തുള്ള ബേളൂർ സോംവാർപേട്ട് റോഡിൽ വെച്ചുണ്ടായ ഒരു ആക്സിഡന്റിനെ പറ്റി അറിയാനാ ഞാൻ വന്നത്. ഒരു ബുള്ളറ്റിലേതോ വണ്ടിയിടിച്ച് ഒരാൾ മരിച്ചത് അന്ന് രാത്രിയായിരുന്നു. മധുദേവയുടെ നെറ്റി പെട്ടെന്നാണ് ചുളിഞ്ഞത്.
സർ, ഇതുക്ക് മുന്നേയും മീഡിയ ഇതേ ചോദ്യം കേട്ടതാണ്. അന്ന് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല സാർ. പൂർണ്ണമായും ഉറപ്പുള്ളതുപോലെയായിരുന്നു ഇൻസ്പെക്ടറുടെ മറുപടി. എ എസ് പി നരേന് സംഭവിച്ച ആക്സിഡന്റിനെ പറ്റി നിങ്ങൾ അറിഞ്ഞാണല്ലോ? ഉവ്വ് സർ. അയാളുടെ ഒരു സുഹൃത്ത് വൺ മിസ്റ്റർ ജഗത് ശങ്കർ എന്ന ഒരു I P S ഓഫീസറെയും അദ്ദേഹത്തിന്റെ ഭാര്യ മിലി ജഗത്തിനെയും കാണാതായ വിവരവും നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. ഉവ്വ് സാർ, അങ്ങനെ ഒരു കേസിനെ കുറിച്ചും കേട്ടു. ബട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. ആ ജഗത്തിന്റെ മുന്നിൽ വെച്ചാണ് അന്ന് രാത്രി ആക്സിഡന്റ് ഉണ്ടായി ആള് മരിച്ചത്. വീണ്ടും ആ ആക്സിഡന്റിനെ പറ്റി പറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു ഇൻസ്പെക്ടറുടെ മുഖത്ത് ഒരു അനിഷ്ടം പ്രകടമായി. അന്ന് രാത്രി ആ ആക്സിഡന്റ് കണ്ട ജഗത്ത് പെട്ടെന്ന് ബുള്ളറ്റ് നിർത്തിയപ്പോ അരോമ കോഫി എക്സ്പോർട്ടേഴ്സിന്റെ എം ഡിയുടെ മകൾ മീര രാഘവേന്ദ്രൻ കാറിൽ അതുവഴി പോവുകയും ഈ ജഗത്തിന്റെ ബുള്ളറ്റിൽ തട്ടുകയും ചെയ്തു. ബുള്ളറ്റിൽ നിന്നും നിലത്ത് വീണ ജഗത്തിനെ പരിക്ക് പറ്റുകയുണ്ടായി. അയാൾ എന്നിട്ട് അവരുടെ വീട്ടിൽ പോയി മുറിവിന് മരുന്ന് വെച്ച് കിട്ടുകയും ചെയ്തു. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ആ ആക്സിഡന്റ് നടന്നതിന് ആ പെൺകുട്ടിയും ദൃക്സാക്ഷിയാണ്. എന്നാ മദൻ സാർ നിങ്ങൾ എന്ത മാതിരി പറയണത്? ആ ജഗത്തിനെ അന്ന് നൈറ്റ് പെട്രോളിങ്ങിനിടെ ഞങ്ങൾ കണ്ടായിരുന്നു. മധുദേവ പറഞ്ഞത് കേട്ട് സർവമദനൻ മേശപ്പുറത്ത് കൈകൾ കുത്തി മുന്നോട്ടാഞ്ഞു. എവിടെ വെച്ചാ നിങ്ങൾ അയാളെ കണ്ടത്? അന്റെ ആരോമ കോഫി എക്സ്പോർട്ടേഴ്സ് എം ഡിയുടെ വീടിന് മുന്നിൽ വെച്ച്. അയാൾ അന്ത ഗേറ്റിന് മുന്നിൽ നിൽക്കുകയായിരുന്നു. ബുള്ളറ്റിലെ വേറെ ആറുമേ കൂടെ ഉള്ളാർന്നു. അയാൾക്ക് കയ്യിലൊരു ബാൻഡേജ് കണ്ടപ്പോ ഞങ്ങൾ ചോദിച്ചതുമാണ്. വണ്ടി സ്കിഡ് ചെയ്ത് വീണു എന്നാ അയാൾ പറഞ്ഞത്. മാത്രമല്ല വഴി തെറ്റി അങ്ങ് എത്തിയതാണ് എന്നും അയാൾ പറഞ്ഞത്. സാറ് ഇപ്പോ പറഞ്ഞ പോലെ ഒരു പെൺകുട്ടി അയാളുടെ കൂടെ ഉണ്ടായിരുന്നില്ല. Are you sure? Damn sure sir. Sarvamadanan ചിന്താകുഴപ്പത്തോടെ ശ്രാവണിയെയും ദിനൂപിനെയും നോക്കി. ഞാൻ വീണ്ടും പറയുന്നു, അന്ന് അന്തമാതിരി ഒരു ആക്സിഡന്റ് നടന്നിട്ടേ ഇല്ല. Okay mister Madhudeva, thank you for your information. എഴുന്നേറ്റുകൊണ്ട് സർവമദനൻ പറഞ്ഞപ്പോ ശ്രാവണിയും ദിനൂപും കൂടെ എഴുന്നേറ്റു. My pleasure sir. ചിരിച്ചുകൊണ്ട് മധുദേവ വീണ്ടും കൈനീട്ടി.
എന്താ സാർ ഇൻസ്പെക്ടർ പറഞ്ഞതിന്റെ അർത്ഥം? ജഗത്തിന് അന്ന് രാത്രി അവരുടെ വീടിന് മുന്നിൽ വെച്ച് കണ്ടു എന്നല്ലേ പറഞ്ഞത്? പക്ഷെ വഴി തെറ്റിയാ അവിടെ എത്തിയതെന്ന് അവൻ പറഞ്ഞത് എന്താണാവോ?
ശ്രാവണി ആശങ്കയോടെ ചോദിച്ചു. അതെ, അത് ചിലപ്പോ അവിടെ കയറി മുറിവിൽ മരുന്ന് വെച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയപ്പോ ആകും ഇൻസ്പെക്ടറും കൂട്ടരും ജഗത്തിനെ കണ്ടത്. പക്ഷെ ബുള്ളറ്റ് സ്കിഡ് ചെയ്ത് വീഴുകയായിരുന്നു എന്ന് ജഗത്ത് പറഞ്ഞത് എന്താണെന്നാ എനിക്കും മനസ്സിലാകാത്തത്. അല്പമൊന്ന് ആലോചിച്ചിട്ട് അയാൾ പറഞ്ഞു, എന്തായാലും നമ്മളിപ്പോ എം പി ആറിന്റെ വീട്ടിലേക്കല്ലേ പോകുന്നത്, ആ കുട്ടിയോട് നേരിട്ട് തന്നെ ചോദിക്കാം. അതേപ്പറ്റി പിന്നീട് കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ അവർ കാറിനടുത്തേക്ക് നടന്നു. സോംവാർപെട്ടിലുള്ള എം പി ആറിന്റെ സിൽവർ സ്പ്രിംഗ് എന്ന ബംഗ്ലാവിന്റെ ഗേറ്റിന് മുന്നിൽ നിർത്തിയ കാറിൽ നിന്നും ഇറങ്ങിയ ദിനൂപ് സെക്യൂരിറ്റിയോട് സംസാരിക്കുന്നത് നോക്കി ശ്രാവണി കാറിൽ തന്നെ ഇരുന്നു. സർവമദനൻ പിൻസീറ്റിൽ മയക്കത്തിലെന്നതുപോലെ കണ്ണുകളടച്ച് കിടപ്പുണ്ടായിരുന്നു. സെക്യൂരിറ്റി ക്യാബിനിലേക്ക് സെക്യൂരിറ്റിക്കാരൻ തിരികെ കയറി അല്പസമയത്തിനുള്ളിൽ ഓട്ടോമാറ്റിക് ഗേറ്റ് താനെ തുറക്കാൻ തുടങ്ങിയപ്പോ ദിനൂപ് തിരികെ വന്ന് കാറിലേക്ക് കയറി.
എം പി ആർ സ്ഥലത്തില്ല, ടൂറിലാണെന്ന്. ആ പെൺകുട്ടി അകത്തുണ്ട്. ജഗത്തിന്റെ സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞപ്പോ കാണാമെന്നാ പറഞ്ഞത്. തുറന്ന ഗേറ്റിലൂടെ കാർ അകത്തേക്ക് ഓടിച്ചു കയറ്റുന്നതിനിടയിൽ ദിനൂപ് പറഞ്ഞത് ശ്രദ്ധിക്കുന്നതിനോടൊപ്പം ശ്രാവണിയുടെ കണ്ണുകൾ അപ്പോൾ ആ ബംഗ്ലാവിന്റെ പ്രൗഢി നോക്കിക്കാണുകയായിരുന്നു. തുടരും. മടിക്കേരിയിലെ നിഗൂഢതകൾ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പും ഒക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.